കസാക്കിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്നു വീണു. ഫ്ലൈറ്റിൽ 72 പേരുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. 72 പേരുമായി റഷ്യയിലേക്ക് പറന്ന യാത്രാ വിമാനം കസാക്കിസ്ഥാനിൽ തകർന്നു വീഴുകയായിരുന്നു. നിരവധി പേർ മരിച്ചിരിക്കാമെന്നാണ് കസാക്കിസ്ഥാൻ എമർജൻസി മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നത്. കസാക്കിസ്ഥാനിലുണ്ടായ വിമാനാപകടത്തിന്റെ പൂർണ്ണ വീഡിയോ രൂപം Nation News Live ഇന് ലഭിച്ചു. കസാക്കിസ്ഥാനിലെ അക്തോ ഏരിയയ്ക്ക് സമീപമാണ് സംഭവം. അസർബൈജാൻ എയർലൈൻസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ബക്കുവിൽ നിന്ന് റഷ്യയിലെ ചെനിയയിലെ ഗ്രോസ്നിയിലേക്ക് പോവുകയായിരുന്നു വിമാനം. ഗ്രോസ്നിയിലെ മൂടൽമഞ്ഞ് കാരണം വിമാനം വഴിതിരിച്ചു വിടുകയും വിമാനത്താവളത്തിന് മുകളിൽ നിരവധി തവണ റൗണ്ട് ചെയ്ത ശേഷമായിരുന്നു അപകടമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 52 രക്ഷാപ്രവർത്തകർ അപകടസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടരുന്നു. കസാക്കിസ്ഥാൻ എമർജൻസി മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കണക്ക് വ്യക്തമല്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.